സംസ്ഥാന കലോത്സവത്തിൽ പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിക്ക് മേളത്തിളക്കം. ചെണ്ടമേളം, ചവിട്ടുനാടകം എന്നീ ഗ്രൂപ്പ് ഇനങ്ങളിൽ തുടർച്ചയായ എ ഗ്രേഡ് നേടി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. പതിനാല് ജില്ലകളും മാറ്റുരച്ച ചെണ്ടമേള മത്സരത്തിൽ പഞ്ചാരിമേളത്തിന്റെ മൂന്ന് കാലങ്ങൾ കൊട്ടിക്കയറിയാണ് തൃക്കാവിന്റെ കുട്ടികൾ വിസ്മയ വിജയം കരസ്ഥമാക്കിയത്. ജൂലിയസ് സീസറുടെ കഥ മനോഹരമായ ചുവടുകളിലൂടെയും ഭാവാത്മകമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെയും അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ചവിട്ട് നാടക ടീമും ഉയർന്ന നിലവാരം പുലർത്തി. സംസ്ഥാന കലോത്സവത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനാർഹമായ നേട്ടം G H S S Thrikkavu നേടിത്തന്നിരിക്കുന്നത്.
തമ്പി ആശാനാണ് ഞങ്ങളിത് പഠിപ്പിച്ചത്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിത് ഇത്രത്തോളം സ്റ്റേറ്റ് വരെ എ ഗ്രേഡിൽ എത്തി നിൽക്കാൻ സാധിച്ചത്. പിന്നെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനം, ഇത്ര മാസങ്ങളുടെ പ്രാക്ടീസും അതുപോലെ എല്ലാവർക്കും ഇതിനോടുള്ള താല്പര്യമൊക്കെയാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. ഇരുപത് മിനിറ്റ് പഠിച്ച് കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും നേരം വീഴാതെ നിൽക്കുക, അതെല്ലാം ബുദ്ധിമുട്ടാണ്. പക്ഷെ അതെല്ലാം കടന്ന് ജില്ല അപ്പീലില്ലാതെ തന്നെ പോയി ഞങ്ങൾ സ്റ്റേറ്റിൽ എ ഗ്രേഡ് എത്തി നിൽക്കുകയാണ്.
ചെണ്ട ഇടന്തല അനയ് അതുൽ, ചെണ്ട വലന്തല വിഷ്ണു, കൊമ്പ് വിഷ്ണു പ്രകാശ്, കുഴൽ നിതിൻ, ഇലത്താളം ആദിത്യൻ, ശ്രീരാഗ് എന്നിവരാണ് പങ്കെടുത്തത്. C K Ami, C P Anamika, K Anamika, K Krishna, Malavika, Ananya Muraleedharan, Ayana Muraleedharan, Arya, Fida, Veni എന്നിവരടങ്ങിയ ചവിട്ട് നാടക സംഘം ഈ രംഗത്തെ പ്രശസ്ത പരിശീലകനായ തമ്പി ആശാന്റെ കീഴിൽ നടത്തിയ ചിട്ടയായ അഭ്യാസനമാണ് വിജയത്തിലേക്ക് നയിച്ചത്.
എൻ്റെ പേര് ശ്രീരാഗ്. ഞങ്ങളിപ്പോൾ ചെണ്ടമേളത്തിൽ സ്റ്റേറ്റ് ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ഒമ്പത് ജില്ലയ്ക്കുണ്ട്. അതിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്കുണ്ട് ഇപ്രാവശ്യം. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോടായിരുന്നു കലോത്സവം. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ ഫസ്റ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മളെ ടീച്ചർമാർ, എൻ്റെ ഈ അടുത്തിരിക്കുന്ന രണ്ട് ടീച്ചർമാർ വളരെ നല്ല സപ്പോർട്ടായിരുന്നു.
സ്കൂളിലെ ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണിവർ. കുട്ടികളുടെ അച്ചടക്കമുള്ള അഭ്യാസനവും ആത്മസമർപ്പണവുമാണ് ഈ വിജയത്തിന് പിന്നിലുള്ളതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ടി നസീറ പറഞ്ഞു.
പാരൻസ് നല്ല സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പൊതുവേ ഇങ്ങനൊരു അന്തരീക്ഷമുണ്ട്. വർഷങ്ങളായി സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് ലെവൽ റെപ്രസെൻ്റ് ചെയ്യാറുള്ളതാണ് ചവിട്ടുനാടകം, ചെണ്ടമേളമൊക്കെ.
കുട്ടികളുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവർക്ക് ഇത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുള്ളത്. തുടർച്ചയായിട്ടൊരു രണ്ട് മൂന്ന് വർഷം ഈ സ്കൂളിൽ നിന്ന് ചെണ്ടമേളത്തിന് ഞങ്ങൾ ഫസ്റ്റ് നേടാറുള്ളതാണ്. അതൊക്കെ തന്നെ കുട്ടികളുടെ പ്രയത്നത്തിൻ്റെ ഫലം തന്നെയാണ്.
കലോത്സവ കൺവീനർമാരായ Meera, Bindu, school P T A, S M C എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ അഭിമാനാർഹമായ വിജയം നേടിയത്. Page T V news, Ponnani.